ഹായ് കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. ഞാനിവിടെ എൻ്റെ ഇക്കാക്ക് ഇവിടെ ടാപ്പിംഗ് ആണ് കേട്ടോ ജോലി. അപ്പോൾ ഞാൻ റബ്ബർ പാലെടുക്കാൻ വേണ്ടി വന്നാണ്, കൂടെ ഹെൽപ്പ് ചെയ്യാൻ വരും കേട്ടോ. അപ്പോൾ കുറേ നാളായി ഞാൻ എൻ്റെ ഈ ചാനൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഒരുപാട് രണ്ട് മൂന്ന് മാസമൊക്കെ ആവുന്ന തോന്നുന്നത് തോന്നണത്. അപ്പം ഇന്ന് വന്നപ്പോൾ വെറുതെ ഒന്ന് ലൈവിൽ വരാമെന്ന് കരുതിട്ടോ. ഇവിടെ ഒന്നും വെട്ടി എത്തിയിട്ടില്ല, ഇവിടെയൊക്കെ വെട്ടി എത്തുന്നതേ ഉള്ളൂ. എപ്പോൾ പാലെടുക്കണേ? ആരോ ഒരാൾ വന്നാ ഇല്ലല്ലേ. അപ്പം ആരും വരികയൊന്നുമില്ല, കാരണം ഞാനിതിൽ വീഡിയോ ഇട്ടിട്ടൊക്കെ ഒരുപാട് നാളായില്ല. അപ്പം ആർക്കും ഇതെന്നെ എൻ്റെ ഈ ചാനൽ വലിയ പരിചയമൊന്നും ഉണ്ടാവില്ല. എന്നാലും കുറച്ച് നേരം ഒന്ന് ലൈവിലൊന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ പുതിയ ചാനലിൽ നിന്ന് ലൈവിൽ വരാൻ പറ്റണില്ല, അതിൽ ഇനിയും കുറേ വീഡിയോസൊക്കെ ആവണം എന്നാണ് തോന്നുന്നത്. വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ അതിനെക്കുറിച്ചിട്ടൊന്നും. അപ്പോൾ ഈ നമ്മുടെ ഈ ചാനലിലെ വീഡിയോ എത്ര ഇട്ടിട്ടും കാര്യമില്ല കേട്ടോ, വാച്ച് അവറൊക്കെ കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പുതിയൊരു ചാനലൊക്കെ തുടങ്ങിയത്. എൻ്റെ മോൻ അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. രാവിലത്തെ ഭക്ഷണം അവൻ വീട്ടിൽ നിന്ന് കൊടുത്താൽ കഴിക്കില്ല, ഇവിടെ വന്ന് ഇതുപോലെ ഇരുന്ന് കൊടുത്താലേ അവൻ കഴിക്കുള്ളൂ. ഇന്ന് ചെറിയൊരു മഴമൂട്ടമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഈ റബ്ബറിനകത്ത് ചിലവർ പറയും ഇതിനകത്ത് നിൽക്കുമ്പോൾ ചൂടറിയില്ലെന്ന്, പക്ഷേ ഈ റബ്ബറിനകത്ത് നിൽക്കുമ്പോൾ നല്ല ചൂടാണ്. വന്നവരൊക്കെ ഒരു ലൈക്ക് അടിച്ചോളൂ കേട്ടോ, പുതിയ ആൾക്കാരാണെങ്കിലും പഴയ ആൾക്കാരാണെങ്കിലും. അപ്പോൾ നമ്മളൊരു സാധാരണ ഫാമിലിയിൽപ്പെട്ട ആൾക്കാരാണ്, അതുകൊണ്ട് ആരും തെറ്റായിട്ട് കമൻറ്റുകളൊന്നും ഇടരുത്. ഒക്കെ വെട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പാലെടുത്താൽ മതി എന്നാണ് പറയണത്. അപ്പോൾ അത് അവരവിടെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പതിമൂന്ന് പേര് വന്ന് കണ്ടിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ആരും ലൈക്കൊന്നും അടിക്കണില്ല. കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ആ വെട്ടൊക്കെ ഇവിടെ കഴിഞ്ഞു. ഇനി ഇതിലിങ്ങനെ പാൽ ഒറ്റി ഒറ്റി വീഴും, കണ്ടില്ലേ? എന്നിട്ട് ഇത് ഈ കവർ ഇങ്ങനെ മൂടി വെച്ച് കൊടുക്കും കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ ചിരട്ടയിലേക്ക് വെള്ളം ഇറങ്ങാൻ പാടില്ല. പിന്നെ ഈ മരത്തിൻ്റെ പട്ടയുണ്ടല്ലോ, ഇത് നനയാനും പാടില്ല കേട്ടോ. അപ്പോൾ അത് ആരൊക്കെ കേൾക്കുന്നുണ്ടോ ആരൊക്കെ കാണുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. വന്നവരൊന്നും ലൈക്കൊന്നും അടിക്കണില്ല. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ വെട്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവന് ചമ്മന്തി തീർന്നു പോയിട്ട് അപ്പോൾ ചമ്മന്തി വേണമെന്ന് പറയണം. ഇനി കുട്ടികളുടെ സൗണ്ടൊക്കെ ലൈവിൽ കേട്ടാൽ എന്തെങ്കിലും പ്രശ്നമാവുമെന്നൊന്നും അറിയില്ല. അപ്പം ഇനി അവന് കുറച്ച് ചമ്മന്തി ഇട്ട് കൊടുക്കട്ടെ. അപ്പം ചമ്മന്തിയൊക്കെ അവന് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം എൻ്റെ ലൈവിൽ വന്നവരൊക്കെ ഒന്ന് പ്ലീസ് ഒന്ന് ലൈക്ക് അടിക്കണേട്ടാ. എല്ലാവരും വന്ന് നോക്കിയിട്ട് ഇങ്ങനെ പോവുകയാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. പിന്നെ ബദറൂസ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട് കേട്ടോ, എൻ്റെ ചാനൽ തന്നെയാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് കയറി കാണണേ. അപ്പം ഞാനിനി പോവുകയാണ് കേട്ടോ.
ആരും വന്നിട്ട് ലൈക്കൊന്നും തരുന്നില്ല. എല്ലാവരും വന്ന് നോക്കി നോക്കി പോവുകയാണ്. അപ്പം നമ്മളുടെ പരിചയമുള്ളവരാരും ഈ വഴി വന്നിട്ടില്ല കേട്ടോ. വന്ന് അങ്ങനെയുള്ളവരാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്കൊക്കെ അടിച്ചെന്നെ. അപ്പം നമ്മളിൽ അറിയാത്ത ആൾക്കാരൊക്കെയാണ് കേട്ടോ. അറിയാത്തവരൊക്കെ വന്നിട്ട് ഇങ്ങനെ നോക്കി പോവുകയാണ് കേട്ടോ. ആരോ ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഈ കണ്ണട ഇല്ലാത്തത് കൊണ്ട് ശരിക്കും കാണാൻ പറ്റണില്ല. എന്തായാലും കമൻ്റ് ഇട്ട് എന്താണാവോ വായിക്കാനും പറ്റണില്ല.
ഉമ്മ ഉമ്മ ചോദിക്കാ
ഓ
ചോദിക്കാ.
ദോശ വേണോ ഇനി? ആ തരാട്ടാ. അപ്പം എൻ്റെ മോനിനി ദോശ വേണം പറയണേ. ഞാനൊരു ദോശയും കൂടെ എടുത്തു കൊടുക്കട്ടെ. അപ്പം അവനിതാ ഒരു ദോശ ഞാൻ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അവന് ഇവിടെ വന്നിരുന്ന് കഴിക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. എന്നാ ചമ്മന്തി മുക്കി മുക്കി തിന്നണം കേട്ടോ. സ്വത്തു റൗണ്ട് അടിക്കണ കണ്ടില്ലേ? എന്നാ പിടിക്കേ പിടിക്കേ.
ഇക്ക്
ആ ഇനി മതി കഴിക്കേ.
ഞാൻ കൈ വിട്ടു.
ഓ കൈ പിടിച്ച് കഴിക്കില്ലേ?
ആരോ ഒരു ഹായ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും അവർക്ക് എൻ്റെ thanks. തിരിച്ചും ഒരു ഹായ്. ലൈക്ക് ചെയ്യൂട്ടോ. വന്നവരൊന്നും ലൈക്ക് അടിക്കണില്ല. ഒരുപാട് പേര് വന്ന് വന്ന് നോക്കിയിട്ട് ഓടുകയാണ്. അപ്പം നമ്മളെ പരിചയമില്ലാത്തവരൊക്കെയാണ് കേട്ടോ അവർ. പരിചയമുള്ളവരാണെങ്കിൽ, എന്നെ അറിയണവരാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യും കേട്ടോ. നമ്മളങ്ങനെ ഒരുപാട് ജാടയുള്ള ആളൊന്നും അല്ല. പിന്നെ ആരും നെഗറ്റീവായിട്ടൊന്നും പറയല്ലേ, എഴുതല്ലേ. നമ്മളൊക്കെ ഒരു സാധാരണ ഫാമിലിയിൽപ്പെട്ട ആൾക്കാരാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ലൈവിൽ വരാനൊക്കെ ഒരു മടി കേട്ടോ, ഒരു പേടി അതാണ്. എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും നെഗറ്റീവായിട്ട് പറഞ്ഞാൽ പിന്നെ അത് ഭയങ്കരമായിട്ട് ഒരു ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് കമൻറ്റിലൊക്കെ സോറി ലൈവിലൊക്കെ വരാൻ ഒരു മടി. അപ്പം എനിക്കിനി പാലെടുക്കാനുള്ള സമയമൊക്കെ ആയിട്ടോ. അപ്പോൾ ഇത്ര നേരം നിന്നിട്ടും ആരും, ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ വന്ന ആൾ ലൈക്കൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ ഇവിടുന്ന് ഇവിടുത്തെ ഷെഡിൽ പോട്ടെ, പോയി നമ്മുടെ വർക്കിംഗ് ഡ്രസ്സൊക്കെ മാറിയിട്ട് വേണം ഇനി പാലെടുക്കാൻ ഇങ്ങോട്ട് വരാൻ. ഈ മരമാണ് മഹാഗണി മരം കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. മിക്ക റബ്ബറുകളിലും ഇതുപോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇലയൊക്കെ ആകെ കൊഴിഞ്ഞിരിക്കുകയാണ്. കുറച്ച് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞില്ലേ, ഇലയൊക്കെ ആകെ കൊഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തോട്ടത്തിലൊക്കെ നല്ല വെയിലുള്ള സമയമാണ്. അപ്പോൾ ഇങ്ങനെ ഇല കൊഴിയുമ്പോഴും പാലും കുറച്ച് കുറവൊക്കെ ആകും. റബ്ബറിനെ കുറിച്ച് അറിയാത്തവർക്കാണ് കേട്ടോ ഞാനീ പറഞ്ഞതൊക്കെ. അപ്പോൾ ഞാൻ പോകുന്നു. ആർക്കും നമ്മളുടെ ലൈവൊന്നും ഇഷ്ടപ്പെട്ടില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഒരാൾ വന്നു, വന്നവർക്ക് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ.